എല്ലാ മനുഷ്യർക്കും മൂന്ന് ലൈഫുണ്ട്. അതായത് ലൈഫിനെ നമുക്ക് മൂന്ന് ഫേസായിട്ട് തിരിക്കാം. ഒന്ന് പബ്ലിക് ലൈഫ്, ഒന്ന് പ്രൈവറ്റ് ലൈഫ്, മറ്റൊന്ന് സീക്രട്ട് ലൈഫ്. ഈ മൂന്ന് ലൈഫിലെ ആളുകളിങ്ങനെ മാറി മാറി കളിച്ചുകൊണ്ടിരിക്കും. ഇതിൽ ഓരോ ലൈഫിനനുസരിച്ച് മനുഷ്യരുടെ മാസ്കുകളുടെ അളവിൽ വ്യത്യാസം വരും. ഒരാൾ പബ്ലിക്കിന് മുന്നിൽ ഇടപഴകുമ്പോൾ ഒരുപാട് മാസ്കുകൾ ഉപയോഗിച്ചിട്ടാണ് ജീവിക്കുന്നത്. അയാൾ നാച്ചുറലായിട്ടല്ല ജീവിക്കുന്നത്. അത് നമുക്ക് തന്നെ അറിയാലോ, കാരണം നമ്മളും പബ്ലിക്കിന് മുന്നിൽ മാസ്ക് ഉപയോഗിക്കുന്നുണ്ടല്ലോ. അത് സമൂഹ ജീവി ആയതുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് ജീവിക്കുക, അങ്ങനെയാണ് അതിൻ്റെ രീതി. അപ്പം നമ്മളുടെ പ്രിയപ്പെട്ട ഒരാൾ പബ്ലിക്കിന് മുന്നിൽ വളരെ മനോഹരമായിട്ട് കാണപ്പെടുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മോശമായ ഇമോഷൻസ് കാണുന്നത് നമ്മളാണ്. എന്തുകൊണ്ട്? അദ്ദേഹത്തിന് മാസ്ക് ഇല്ലാതെ ജീവിക്കാൻ പറ്റുന്നത് നമ്മളുടെ മുന്നിലാണ്. അദ്ദേഹം മാസ്കോട് കൂടെയാണ് പുറത്ത് ജീവിക്കുന്നത്. അപ്പോൾ പുറത്തുള്ള ആളുകളെ കാണുന്നു. ഉദാഹരണത്തിന് ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഒരു ഫംഗ്ഷന് പോയപ്പോൾ വേറൊരു ഭാര്യയും ഭർത്താവിനെയും കാണുന്നു. എന്ത് രസമാണ് അവരുടെ ജീവിതം, എന്ത് സ്നേഹത്തോടെയാണ് അവർ നടക്കുന്നതെന്നൊക്കെ ഇവിടെ കമൻറ്റ് പറയുന്നുണ്ടാവും. അവരിങ്ങോട്ട് നോക്കിയിട്ടും കമൻറ്റ് പറയുന്നുണ്ടാവും. കാരണം ഈ രണ്ട് കൂട്ടർ അഭിനയിക്കുകയാണ്. ഞാൻ അഭിനയിക്കുക എന്നുള്ള വാക്ക് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണം, പബ്ലിക്കിന് മുന്നിൽ നിൽക്കുമ്പോൾ എന്തായാലും ഒരു മാന്യതയുടെ ഒരു ആവരണമുണ്ട്. ആ ആവരണത്തിനകത്തേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. നമ്മൾ വീട്ടിലിടുന്ന ഡ്രസ്സല്ലല്ലോ പബ്ലിക്കിലേക്ക് പോകുമ്പോൾ ഇടുന്നത്. ഡ്രസ്സിൽ പോലും വ്യത്യാസം കൊണ്ടുവരുന്നുണ്ട്. കുറച്ചുകൂടെ വ്യത്യസ്തമായ രസകരമായ നല്ല ഡ്രസ്സുകൾ നമ്മൾ പബ്ലിക്കിലേക്ക് പോകുമ്പോൾ ഇടുന്നില്ലേ? വീട്ടിൽ ചിലപ്പോൾ നമ്മൾ ഒരു ഷോർട്ടൊക്കെ ഇട്ടിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. ഇതേപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ കൂടെ ജീവിക്കുന്ന ഒരാളുടെ എല്ലാ മുഖങ്ങളും കാണേണ്ടി വരും. പബ്ലിക് അവരുടെ കൂടുതലും നല്ല മുഖങ്ങൾ മാത്രമാണ് കാണുന്നത്. അതുകൊണ്ട് ഒരു കാര്യം നമ്മളെല്ലാവരും മനസ്സിലാക്കി വെച്ചാൽ മതി. ഒരു മനുഷ്യൻ നമ്മളെ ഏറ്റവും കൂടുതൽ ഹർട്ട് ചെയ്യുന്ന മനുഷ്യൻ ആരായിരിക്കും എന്ന് ചോദിച്ചാൽ അത് നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യനായിരിക്കും. അതിന് ഒരു കാരണം കൂടെ ഉണ്ട്. നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യൻ അല്ലെങ്കിൽ നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആൾക്കാണ് നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ ഒരു വലിയ സ്ഥാനം കൊടുത്തിട്ടുള്ളത്. നമ്മുടെ ഹൃദയ ശ്രീകോവിലിന് ഉള്ളിലെ പ്രധാന പ്രതിഷ്ഠ അവരായിരിക്കും. അപ്പം അവരുടെ ഭാഗത്ത് നിന്നുണ്ടാവുന്ന ഒരു ചെറിയ ഇമോഷണൽ അറ്റാക്ക് പോലും നമ്മളെ വലിയ രീതിയിൽ ബാധിക്കും. പക്ഷേ പബ്ലിക്കിൽ നിന്നൊരാൾ ഒരു കമൻറ്റ് പറയുമ്പോൾ അത് അത്ര ബാധിക്കണമെന്നില്ല നമുക്ക്. അതേ കമൻറ്റ് നമ്മളുടെ വളരെ പ്രിയപ്പെട്ട ഒരാൾ നമ്മളോട് പറയുമ്പോൾ അത് ബാധിക്കും. ഇതിനുള്ളൊരു കാരണം നമ്മൾ അവർക്ക് നമ്മുടെ മനസ്സിൽ കൊടുത്തു വച്ചിരിക്കുന്ന സ്ഥാനമാണ്. ഇത് മനസ്സിലാക്കണം. ഇതെല്ലാം ജീവിതത്തിൻ്റെ നാച്ചുറലായിട്ടുള്ള ഘടകങ്ങളാണ്. ഒരിക്കലും ഇങ്ങനെയൊരു ആക്ഷേപം ഉണ്ടാവാൻ പാടില്ല. നാട്ടുകാരോട് മുഴുവനും നല്ല രീതിയിൽ പെരുമാറുന്ന ഈ വ്യക്തി എന്തുകൊണ്ടാണ് 24 മണിക്കൂറും കൂടെ ജീവിക്കുന്ന നമ്മളോട് ഇങ്ങനെ പെരുമാറുന്നത് എന്നുള്ളത്. അതങ്ങനെ പറ്റുള്ളൂ. ഇതിനെ കൂടുതൽ സിവിലൈസ്ഡ് ആക്കാൻ പറ്റായികയൊന്നുമില്ല. വീട്ടിലുള്ളവരോടൊക്കെ മോശമായി പെരുമാറാനുള്ള ലൈസൻസ് ഉണ്ടെന്നൊന്നുമല്ല ഞാൻ ഈ പറയുന്നതിൻ്റെ അർത്ഥം. ഇത് മനുഷ്യ സഹജമായൊരു സ്വഭാവമാണെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾക്കുമുണ്ട് ഈ മൂന്ന് life, public life, private life and secret life എന്ന് പറയുന്നത്. അപ്പോൾ പബ്ലിക് ലൈഫിലെ ആ വ്യക്തി അങ്ങനെയാണ്.
പ്രൈവറ്റ് ലൈഫിൽ ഈ വ്യക്തി ഇങ്ങനെയാണ്, ഇനി സീക്രട്ട് ലൈഫിൽ ആ വ്യക്തി വേറൊരു തരത്തിലായിരിക്കും. ഇത് മൂന്നും ചേർന്ന് ഉൾക്കൊള്ളുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞ അതിൻ്റെ അർത്ഥം, ഒരു മനുഷ്യനെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം. ഇതിനെ മൂന്നിനെയും മനസ്സിലാക്കലാണ്. ഇതിന് ഞാൻ നല്ലൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. ഈ പ്രണയബന്ധങ്ങളിൽ കാണുന്ന ഒരു കാര്യമാണ്. ഒരു കോളേജിൽ വെച്ചോ ജോലി സ്ഥലത്ത് വെച്ചോ എവിടെയെങ്കിലും പബ്ലിക്കിൽ വെച്ചിട്ട് ഒരാളെ മറ്റൊരാൾ നല്ലപോലെ ഒബ്സർവ് ചെയ്തിട്ടുണ്ടാവും. നല്ല രസമുള്ള വ്യക്തിത്വമാണ്, വളരെ അട്രാക്റ്റീവാണ്, സൂത്തിങ് ആണെന്നൊക്കെ തോന്നിയിട്ട് നമുക്ക് അവരോട് ഒരു ഇഷ്ടമുണ്ടാവുന്നു എന്ന് വിചാരിച്ചോ. അപ്പോൾ ശ്രദ്ധിക്കണം, അവരെ നമ്മൾ കണ്ടത് പബ്ലിക്കിൽ വെച്ചാണ്. പബ്ലിക്കിൽ വെച്ച് അവരങ്ങനെ ആയിരിക്കും. അത് കണ്ടിട്ടാണ് ഇമ്പ്രസ് ആവുന്നത്, അത് കണ്ടിട്ടാണ് അടുക്കുന്നത്, പ്രണയിക്കുന്നത്. എന്നിട്ട് ഇവർ വിവാഹം കഴിച്ചു എന്ന് വിചാരിച്ചോ. അപ്പോൾ ആ വ്യക്തി അങ്ങനെ ആയിരിക്കില്ല. കാരണം എന്താ, ആ വ്യക്തിയെ വീട്ടിൽ കാണാൻ തുടങ്ങുകയാണ്. പബ്ലിക്കില്ലാത്തൊരു സ്ഥലത്ത് വെച്ച് ആ വ്യക്തിയെ കാണുകയാണ്. പബ്ലിക്കില്ലാത്ത സ്ഥലത്ത് ആ വ്യക്തി അത്രയും ആവരണങ്ങളോടുകൂടിയല്ല ജീവിക്കുക, കുറച്ച് റിലാക്സ്ഡ് ആയിരിക്കും. റിലാക്സ്ഡ് ആയിരിക്കുമ്പോഴാണ് നമ്മുടെ എല്ലാ ഇമോഷൻസും പുറത്തു വരിക. നമ്മളിങ്ങനെ ഒരുപാട് മൂട് പടങ്ങളിലിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസൊക്കെ ഫിൽട്ടറായിട്ട് പുറത്ത് വരുള്ളൂ. അപ്പം നമ്മൾ വീട്ടിൽ 24 അവറും നമ്മളിങ്ങനെ ഫിൽറ്റർ വെച്ച് ജീവിക്കണം എന്ന് പറഞ്ഞാൽ അതൊരു വ്യക്തിക്ക് സഫക്കേഷൻ ആയിരിക്കും. അപ്പോൾ വ്യക്തി എന്തായാലും റിലാക്സ്ഡ് ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ നെഗറ്റീവ് എന്ന് നമ്മൾ പറയുന്ന ആ ഇമോഷൻസും പുറത്ത് കാണപ്പെടും. അതൊക്കെ കാണേണ്ടി വരെ കൂടെ ജീവിക്കുന്ന ആളാണ്. അപ്പോൾ അവിടെ ഒരു ക്ലെയിം വരും, മുമ്പ് നിങ്ങളിങ്ങനെ ആയിരുന്നില്ലല്ലോ, ഇപ്പം എന്താ എങ്ങനെയായത് എന്ന് ചോദിക്കും. മുമ്പ് കൂടുതലും പബ്ലിക് പ്ലേസിൽ വെച്ചിട്ടായിരുന്നു. മാത്രമല്ല, ഈ വ്യക്തി തന്നെ ഈ വിവാഹം കഴിക്കുന്നതിന് മുൻപ് ഈ വ്യക്തി തൻ്റെ സ്വന്തമല്ല, 24 മണിക്കൂറും കൂടെ ജീവിക്കുന്നുമില്ല, തൻ്റെ സ്വന്തവുമല്ല. അപ്പം തൻ്റെ സ്വന്തം ആളുകളോട് റിലാക്സ്ഡ് ആയിരിക്കും മനുഷ്യൻ. മനുഷ്യൻ റിലാക്സ്ഡ് ആയിരിക്കുമ്പോൾ ആ മനുഷ്യൻ്റെ എല്ലാ ഇമോഷൻസും അധികം ഫിൽറ്റർ ഇല്ലാതെ പുറത്തേക്ക് വരും. ഒരു പരിധിവരെ നമ്മളിതൊക്കെ ഇത് മനസ്സിലാക്കിയിട്ട്, ഇങ്ങനൊരു പ്രശ്നമുണ്ട് മനുഷ്യനെന്ന് മനസ്സിലാക്കിയിട്ട് ഇതിനുവേണ്ടി പ്രത്യേകം പ്രാക്ടീസ് ചെയ്യണം. എൻ്റെ വീട്ടിൽ ജീവിക്കുന്ന ആളുകളും ഓരോ പൗരന്മാരാണെന്നും അവരോടും ബിഹേവ് ചെയ്യുവാൻ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ടെന്നും മനസ്സിലാക്കി അതിനൊരു സ്റ്റാൻഡേർഡ് ഫിക്സ് ചെയ്യണം. ഉദാഹരണത്തിന്, പരമാവധി ഞാൻ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ ചെയ്യാൻ സാധ്യതയുള്ളത് എന്തായിരിക്കും എന്നുള്ളതൊക്കെ ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കണം. എന്തും ചെയ്യാം എന്നാവരുത്. അല്ലെങ്കിൽ പരമാവധി എനിക്ക് മൂഡ് ഓഫ് ആയി കഴിഞ്ഞാൽ ഞാൻ ചെയ്യാൻ സാധ്യതയുള്ള എന്താണെന്നൊക്കെ ഒന്ന് ഫിക്സ് ചെയ്യണം. എന്നിട്ട് ഇത് നമ്മളുടെ കൂടെ ജീവിക്കുന്നവർക്ക് അറിയുകയും വേണം. അപ്പോൾ പെട്ടെന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മളിതിങ്ങനെ ആക്ഷേപം ചെയ്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ ആളുകളോടൊക്കെ നല്ല ആളാണ്, നമ്മളോട് മാത്രം മോശമാണ്, ഇങ്ങനെ ആക്ഷേപം ചെയ്തുകൊണ്ടിരുന്നുകൊണ്ട് ലൈഫിലൊരു മാറ്റം ഉണ്ടാവില്ല. ഇതൊക്കെ മനുഷ്യൻ്റെ ഗതികേടാണ്. ഇങ്ങനെയൊക്കെ മനുഷ്യന് ജീവിക്കാൻ പറ്റുമെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അതിന് പരമാവധി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ തുറന്നു പറഞ്ഞുകൊണ്ടും സംസാരിച്ചുകൊണ്ടും പരിഹരിച്ചെടുക്കുകയും ചെയ്യണം. അതേ ഇതിന് വഴിയുള്ളൂ.